ചുള്ളിക്കര പ്രതിഭ ലൈബ്രറിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സെപ്റ്റംബർ 5 വരെ വിവിധ പരിപാടികളോടെ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചുള്ളിക്കര പ്രതിഭ ലൈബ്രറിയുടെ നേതൃത്വത്തിൽ പൗരാവലി, വിവിധ സന്നദ്ധ സംഘടനകൾ എന്നിവയുടെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന 41-ാമത് ഓണാഘോഷം സെപ്റ്റംബർ 5 വരെ വിവിധ പരിപാടികളോടെ നടക്കും. 24-ന് ക്യാരംസ് മത്സരം, 28-ന് ചിത്രരചനാ മത്സരം, 30-ന് വിളംബര ജാഥ എന്നിവ നടക്കും. സെപ്റ്റംബർ 3-ന് വൈകിട്ട് 4 മണിക്ക് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്യും. സജിത് ലൂക്കോസ് അധ്യക്ഷത വഹിക്കും. തുടർന്ന് പായസം ഫെസ്റ്റ്, മെഗാ ക്വിസ് മത്സരം, മലയാളി മങ്ക മത്സരം, കലാവിരുന്ന് എന്നിവ നടക്കും.
സെക്കൻഡ് പ്രൈസ് കുന്നൽ സ്റ്റീഫൻ ചേട്ടന്റെ സ്മരണാർത്ഥം കുടുംബാംഗങ്ങൾ. മൂന്നാം സമ്മാനം നിർമ്മല കുഞ്ഞികൃഷ്ണൻ സ്മരണാർത്ഥം കുടുംബാംഗങ്ങൾ. പിന്നെ നാലാം സമ്മാനം ന്യൂ സ്റ്റാർ ചിക്കൻ സെന്റർ, ചുള്ളിക്കര. അവർക്ക് കൊടുക്കുന്ന ട്രോഫി സ്പോൺസർ ചെയ്യുന്നത് സിനോജ് ലൈറ്റ് ആൻഡ് സൗണ്ടാണ്, ചുള്ളിക്കര. വൈകുന്നേരം 6 മണിക്ക് സാംസ്കാരിക സമ്മേളനം ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് പി ദിലീപ് കുമാർ സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ആശംസ രണ്ട് പഞ്ചായത്ത് മെമ്പർമാർ, കോടമ്പുഴ പഞ്ചായത്തിന്റെ ആറാം വാർഡിന്റെ മെമ്പറും കള്ളാർ പഞ്ചായത്ത് 13-ാം വാർഡ് മെമ്പറും ആശംസ അർപ്പിക്കുന്നു. തുടർന്ന് ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ ബൽറാം നയിക്കുന്ന സിനിമാ പിന്നണി ഗായകരും ഒക്കെ ഉൾപ്പെടുന്ന മെഗാ സ്റ്റേജ് ഷോ.
4-ന് രാവിലെ മുതൽ വിവിധ കായിക മത്സര ഇനങ്ങൾ, വൈകിട്ട് സിനിമാറ്റിക് ഡാൻസ് മത്സരം, 5-ന് തിരുവോണനാളിൽ രാവിലെ പൂക്കള മത്സരം, 2-ന് വടംവലി മത്സരം, വൈകിട്ട് 6-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് പി ദിലീപ് കുമാർ ഉദ്ഘാടനം ചെയ്യും. ആഘോഷ കമ്മിറ്റി ജനറൽ കൺവീനർ വിനോദ് ജോസഫ് അധ്യക്ഷത വഹിക്കും. രാത്രി 8-ന് സിനിമാ പിന്നണി ഗായകർ അണിനിരക്കുന്ന സ്റ്റേജ് ഷോ. ഓണാഘോഷ കമ്മിറ്റി എല്ലാ വർഷവും നടത്തുന്ന സാമൂഹിക സേവനത്തിന്റെ ഭാഗമായി ഇത്തവണ ആകാശപ്പറവയിലെ കിടപ്പുരോഗികൾക്ക് ഭക്ഷണ സാധനങ്ങളും ഓണസമ്മാനങ്ങളും നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Chullikkara.